ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് അയർലൻഡിലുള്ള Kerry Town എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇവിടെയാണ് പരിശുദ്ധ അമ്മ പല തവണ, നിരവധി തവണ പ്രത്യക്ഷപ്പെട്ട് അനേകർക്ക്, ഒരു കൂട്ടായ്മയിൽ ഇവിടെ പതിനാല് പേര് സമ്മേളിച്ചിരുന്നപ്പോൾ ആ തിരുസ്വരൂപം നിൽക്കുന്ന ആ സ്ഥലത്ത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. ആ ഗ്രോട്ടോയിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആ രൂപത്തിൽ നിന്ന് തന്നെ കണ്ണുനീർ തുള്ളികൾ വീണു. ആ രൂപം തന്നെ ചലിച്ചു. അനേകർക്ക് ജീവനുള്ള പരിശുദ്ധ അമ്മേനെ അവിടെ കാണുവാൻ സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലും ഇതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ അപ്പാരിഷൻ ഇവിടെ ഉണ്ടായി. നിരവധി കുരിശുകൾ നീല കളറിലുള്ളത് പല സ്ഥലത്തും പ്രത്യക്ഷപ്പെടുകയും രണ്ടായിരത്തി ഒൻപതിലും രണ്ട് ദിവസത്തോളം പിന്നീട് ഇവിടെ കടന്നു വരുന്നവർക്കും ദിവസങ്ങളോളം ഈ ഒരു അനുഭവത്തിൽ അവർ നിലനിൽക്കുകയും ചെയ്തു. അത്തരത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യമുള്ള ഒരു സ്ഥലമാണ്. ഈ നിമിഷം, ഒരു നിമിഷം നമുക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഇപ്പോൾ ഒന്ന് സമർപ്പിക്കാം. ഞങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ നിയോഗങ്ങളെയും, പ്രിയപ്പെട്ട എൻ്റെ കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, എൻ്റെ ബന്ധുമിത്രാദികളെ, ഇവിടെ ആരൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ്, ആരൊക്കെ ഈ വീഡിയോ കാണുന്നു, നമുക്കൊരു നിമിഷം നമ്മുടെ എല്ലാ നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയ്ക്ക് അസാധ്യമായതൊന്നുമില്ല. ഈശോനെ നമുക്ക് നൽകിയ അമ്മയാണ്. ഈശോനെ നമുക്ക് നൽകിയ അമ്മയെ കാനാലെ കല്യാണത്തിൽ ഈശോയോട് പറഞ്ഞു, മകനെ, ആ കുടുംബത്തിന് അവിടെ അവർക്ക് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട്, ഇന്ന് നിങ്ങളുടെ ആവശ്യം വ്യക്തമായിട്ട് തിരിച്ചറിയുന്ന പരിശുദ്ധ അമ്മ ഈശോയോട് പറയും, നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം പരിശുദ്ധ അമ്മ മുഖേന ഇന്ന ദിവസം നടക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്കൊന്ന് വിട്ടുകൊടുത്താട്ടെ. ഇപ്പോൾ തന്നെ പരിശുദ്ധ അമ്മ ദൈവമാതാവേ, ഈ പ്രാർത്ഥിക്കുന്ന, എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരിലേക്കും ഈ ഒരു അഭിഷേകം ഒഴുകി അനേകരിലേക്ക് ഈ ഒരു അഭിഷേകം ഇപ്പോൾ തന്നെ പകരപ്പെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വലിയൊരു മരിയൻ അനുഭവത്തിലേക്ക്, വലിയൊരു ക്രിസ്തു അനുഭവത്തിലേക്ക് ഈ കുടുംബങ്ങൾ മുഴുവനും കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവകരുണയിലേക്ക് അവർ കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ.
ഈശോ പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ അടുക്കിലേക്ക് കടന്നുപോയ ആ വഴിത്താരകളാണ്. ഇവിടെ നിൽക്കുന്ന ചെടികൾക്ക് പോലും ആ ഒരു അഭിഷേകമാണ്. ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ മുമ്പ് നിൽക്കുന്ന ചെടികളിൽ പോലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും അഭിഷേകമാണ്. ഇത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു അനുഭവമാണ്.
ആ, നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ പരിശുദ്ധ അമ്മയുടെ രൂപങ്ങളിൽ നമ്മൾ പൂ വെക്കുമ്പോഴത്തേക്കും ആ കൊന്ത ചൊല്ലിക്കഴിയുമ്പോൾ അതിലൂടെ സുഗന്ധ സാന്നിധ്യം വ്യാപരിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് അനുഭവിക്കുവാൻ, നമുക്ക് ഇവിടെ കടന്നു വന്നപ്പോൾ തന്നെ വാക്കുകൾക്ക് അതീതമായ ദൈവസ്നേഹം ഈ പ്രപഞ്ചത്തില് പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന നമുക്ക് അറി അനുഭവിച്ചറിയാൻ സാധിക്കുന്നു.
എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ദൈവം എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Hallelujah, praise the Lord, thank you Jesus.
Ave Maria. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്ക്.